Kothamangalam Peace Valley ക്യാമ്പസിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷി നിർത്തിയാണ് പ്രാർത്ഥന ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. പ്രാർത്ഥന ഫൗണ്ടേഷൻ ചെയർമാനും പ്രവാസി വ്യവസായിയുമായ CK പത്മകുമാറും ചലച്ചിത്ര താരം ഫഹദ് ഫാസിലും ചേർന്ന് ഇത് നാടിന് സമർപ്പിച്ചു. റെസിഡൻഷ്യൽ ലൈഫ് സ്കൂൾ, ഉപേക്ഷിക്കപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കുള്ള അമ്മത്തൊട്ടിൽ എന്നിവയാണ് 30,000 ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ചടങ്ങിനെത്തിയ ഫഹദ് ഭിന്നശേഷിക്കാരായ കുരുന്നുകളോട് കുശലം ചോദിക്കാനും കളിച്ചിരിയിലേർപ്പെടാനും മറന്നില്ല. തുടർന്ന് വേദിയിലെത്തിയ താരം ആരാധകർക്കൊപ്പം ചിത്രങ്ങളുമെടുത്തു.
ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് എൻ്റെ ഭാര്യയും ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നതുകൊണ്ട് ബേസിക്സ് നിന്നും തുടങ്ങാം. ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറെ മുഖങ്ങളുണ്ട്, ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങൾ. ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചത്തിൽ ഇന്ന് ഈ പീസ് വാലിയിൽ എന്നെ എത്തിച്ച ജഗദീശ്വരനോടും മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ് ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതുപോലും എനിക്കറിയില്ല. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തു തരാം. എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച് മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ, പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മകുമാർ സാറിനോടും സാബിത്തിനോടും നന്ദി പറഞ്ഞ്, പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. So thank you.
ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും ശുചിമുറി ഉപയോഗിക്കാനും തൊഴിൽ പരിശീലനത്തിനുമുള്ള പാഠങ്ങളാണ് ഭിന്നശേഷിക്കാരെ ഇവിടെ പരിശീലിപ്പിക്കുക. 150 കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ചിൽഡ്രൻസ് വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.